പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇക്കാര്യങ്ങൾ ഒന്നും അവർ ഗ്രഹിച്ചില്ല. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അവൻ സംസാരിച്ചവ അവർക്ക് മനസ്സിലായതുമില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പീഡാനുഭവ പ്രവചനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മളൊരു കാലം, പുതിയൊരു കാലം ലിറ്റർജിയിൽ ആരംഭിക്കുകയാണ്, സ്ലീവാക്കാലം. യേശുവിൻ്റെ കുരിശിൻ്റെ അർത്ഥം, പ്രസക്തി നമ്മളെ ബോധ്യ ബോധ്യപ്പെടുത്തുന്ന, അതിനെ ധ്യാനിക്കാൻ പ്രേരിപ്പിക്കുന്ന കാലഘട്ടമാണ് സ്ലീവാക്കാലം. യേശു ആസനമായിരിക്കുന്ന പീഡാസനത്തെക്കുറിച്ച് മൂന്ന് തവണ ശിഷ്യന്മാരോട് പറഞ്ഞു. മൂന്ന് തവണയും അവർക്ക് മനസ്സിലാവുന്നത് മൂന്നാമത്തെ തവണയാണ്. ഓരോ തവണയും യേശു സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ മഹത്വത്തെക്കുറിച്ചാണ് കാണുന്നത്. അപ്പോൾ ഇത് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല. ഇത് എന്നും പ്രസക്തമാണ്. കുരിശിൻ്റെ അർത്ഥം, സഹനത്തിൻ്റെ ആവശ്യകത, പീഡനം, മരണം, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ നമ്മൾ കുരിശിൻ്റെ സുവിശേഷമല്ലോ പ്രഘോഷിക്കുക, നമ്മൾ സമൃദ്ധിയുടെ സുവിശേഷമാണ്. നമുക്ക് കുരിശ് മഹത്വത്തിൻ്റെ അടയാളമാണ്. പീഡനത്തിൻ്റെ അർത്ഥം മാറിപ്പോകുന്നു. കുരിശ് ക്രൂശിതനില്ലാത്ത ക്രിസ്തുവിനാണ് നമുക്ക് എപ്പോഴും താല്പര്യമെന്ന് തോന്നും. ഇപ്പോൾ കുരിശ് മഹത്വത്തിലേക്കുള്ള അടയാളമാണ്, ശരി. പക്ഷേ പീഡനത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോകുന്നു. ഇപ്പോൾ മഹത്വീകൃതമായ കുരിശാണെങ്കിലും മഹത്വത്തിൻ്റെ ഒരു വാഗ്ദാനമാണെങ്കിലും അത് സഹനത്തിലൂടെയാണ് പോകുന്നത് എന്ന കാര്യം നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശ് എടുക്കാൻ സന്നദ്ധനാവണം. കുരിശ് പീഡനത്തിൻ്റെയും മരണത്തിൻ്റെയും അടയാളമാണെന്ന കാര്യം മറക്കാതിരിക്കുക. ഈ സഹനത്തിലൂടെ മരണത്തിലൂടെയാണ് മഹത്വത്തിലേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് ക്രൂശിതനെ മാറ്റിയുള്ള കുരിശുരൂപവും കുരിശിൻ്റെ വേദനയില്ലാത്ത മഹത്വം സ്വപ്നം കാണുന്ന ആ ഒരു കാഴ്ചപ്പാടും ക്രൈസ്തവമല്ല എന്ന് ഓർക്കുക. യേശു ആഹ്വാനം ചെയ്ത് എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം ത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അങ്ങനെ കുരിശിൽ ഉയർത്തപ്പെടുകയാണ്. കുരിശിലൂടെയാണ് മഹത്വത്തിലേക്ക് പോകുന്നത്, കുരിശില്ലാതെയല്ല. അപ്പോൾ കുരിശിനെ മഹത്വത്തിൻ്റെ അടയാളമായി കാണുമ്പോൾ സഹനങ്ങൾ ഒഴിവാക്കുകയില്ല, സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യേശു പറയുന്നതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ കഴിയാതെ പോയ ശിഷ്യന്മാർ അവസാനം എല്ലാവരും ചിതറിപ്പോയി. പക്ഷേ പരിശുദ്ധാത്മ വന്നപ്പോൾ അവർ സ്വീകരിച്ചു, അവർക്ക് മനസ്സിലായി, അവരെല്ലാവരും കുരിശെടുക്കാൻ തയ്യാറായി. സകലരും രക്തസാക്ഷികളായിട്ടാണ് മരിച്ചത്, യോഹന്നാൻ ഒഴികെ. യോഹന്നാനാണെങ്കിലും അവസാനം അവസാനം രക്ഷപ്പെട്ടതാണ് പറയാം. അപ്പോൾ ഈ കുരിശെടുക്കാനുള്ള ആഹ്വാനം സ്ലീവാക്കാലത്ത് നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കും. കുരിശിലൂടെയാണ് ജീവൻ, കുരിശിലൂടെയാണ് മഹത്വം എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കുക.
നിൻ വഴിയേ നടക്ക.